Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University 3rd sem BSc MDC മലയാളത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ചാപ്റ്ററിന്റെ പേര് കേരളത്തിന്റെ പ്രാചീന വിജ്ഞാന സംസ്കാരം. അപ്പോൾ എന്താണ് ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതൊരു വലിയ ചാപ്റ്റർ ആയതുകൊണ്ട് ഞാൻ മൂന്ന് പാർട്ടായിട്ടാണ് ഈ ചാപ്റ്റർ എടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ പാർട്ട് വീഡിയോ ആണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നോട്ട്സ് ഒക്കെ ടെലഗ്രാം ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കേരളത്തിന്റെ പ്രാചീന വിജ്ഞാന സംസ്കാരം. വിജ്ഞാന ഉൽപാദനത്തിന്റെയും വിതരണത്തിന്റെയും വിദ്യ ആർജനത്തിന്റെയും ഒക്കെ ഒരു കാലഘട്ടമായിരുന്നു മധ്യകാല കേരളം എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഒരുപാട് ജാതിപരമായിട്ടുള്ള പ്രശ്നങ്ങളും ആചാരമര്യാദകളൊക്കെ നിലനിന്നിരുന്നു. അപ്പോൾ ഈ പരിമിതികൾക്കകത്ത് നിന്ന് വിജ്ഞാന സമൂഹം എന്ന നിലയിൽ കേരളം ആർജിച്ചെടുത്ത വികാസം അത് നമുക്ക് ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഏകദേശം 9-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ മധ്യകാല കേരളം എന്ന് പറയുന്നത്. ഭൗതികവും ശാസ്ത്രീയവുമായ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ചരിത്രം തന്നെ ഈ കാലഘട്ടത്തിന് അവകാശപ്പെടാനുണ്ട്. ഗ്രന്ഥപാണ്ഡിത്യം, ജ്യോതിശാസ്ത്രം, ഗണിതശാസ്ത്രം, വൈദ്യം, ലോഹശാസ്ത്രം തുടങ്ങി പല മേഖലകളിൽ വേരൂന്നിയ ശാസ്ത്രചിന്തയുടെ ഒരു സവിശേഷ പാരമ്പര്യത്തിന് നമ്മുടെ കേരളം സാക്ഷ്യം വഹിച്ചു. കേരളത്തിന്റെ ഈ പാരമ്പര്യത്തെ രണ്ട് ധാരകളായിട്ട് മനസ്സിലാക്കാം. ആദ്യത്തേത് വിജ്ഞാനോൽപാദനം നിർവഹിക്കുന്ന പണ്ഡിതരുടെയും ശാസ്ത്രജ്ഞരുടെയും പ്രവർത്തനങ്ങളാണ്. രണ്ടാമത്തത് അധ്യയനത്തിലൂടെ അധ്യാപക വിദ്യാർത്ഥി സമൂഹം വിജ്ഞാനത്തിന്റെ വിതരണം നടത്തുകയും അത് നാട്ടുഭാഷയിലേക്ക് വിവർത്തനത്തിലൂടെയും വ്യാഖ്യാനത്തിലൂടെയും നിർവഹിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ രണ്ട് ധാരകളുടെയും സാമാന്യമായിട്ടുള്ളൊരു പരിചയപ്പെടൽ അതാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ ടോപ്പിക്ക് തന്നെ നമ്മുടെ ആദ്യകാല കേരളീയ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്ക് സംഘകാലത്തോളം പഴക്കമുണ്ട്. എഴുത്തും വായനയും ജാതി കേന്ദ്രീകൃതമായി നിർവഹിക്കപ്പെട്ട ഒരു ചരിത്രമാണ് കേരളത്തിന്. നമുക്കറിയാം, പണ്ട് കാലത്ത് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ വർണ്ണാശ്രമ വ്യവസ്ഥയൊക്കെ നിലവിലുണ്ടായിരുന്നു. അന്ന് ഈ അക്ഷരാഭ്യാസം പഠിക്കാൻ ഏറ്റവും യോഗ്യത ഉണ്ടായിരുന്നതും അനുവദിക്കപ്പെട്ടിരുന്നതും ഉയർന്ന ജാതിക്കാർക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള ജാതി ശ്രേണികളുടെ അതിർത്തികൾ മറികടക്കുന്ന, അതായത് താരതമ്യേന ഉൾച്ചേർക്കൽ സ്വഭാവമുള്ള
വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രങ്ങൾ നമ്മുടെ കേരളത്തിൽ കാണാം. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ശാലകൾ എന്ന് പറയും. എന്താണ് ശാലകൾ?
പെരുമാൾ വാഴ്ച കാലം മുതലേ ആശയത്തിൻ്റെ ഉൽപ്പാദനത്തിൻ്റെയും അതിൻ്റെ വിതരണത്തിൻ്റെയൊക്കെ സ്ഥാനം ക്ഷേത്രങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ശാലകളായിരുന്നു. ഈ ശാലകൾ പ്രധാനമായിട്ടും വേദപഠനശാലകളാണ്. അതായത് ഈ നമ്പൂതിരിമാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവിടുത്തെ മക്കൾക്ക് പഠിക്കാൻ, വേദങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ ശാലകൾ. അതുകൊണ്ട് ബ്രാഹ്മണർക്ക് മാത്രമാണ് ഈ ശാലകൾ ഉപയോഗിച്ചിരുന്നത്, അല്ലെങ്കിൽ ശാലകളിൽ പഠിക്കാനുള്ള അനുവാദം ബ്രാഹ്മണർക്ക് മാത്രമാണെന്ന് പറയാം. ശാലകളുടെ പാഠ്യവിദ്യയിൽ വൈദിക ജ്ഞാനത്തിന് പുറമെ അശ്വവിദ്യ, അശ്വവിദ്യ എന്ന് പറഞ്ഞാൽ കുതിര ഉണ്ടല്ലോ, കുതിരയുടെ വിദ്യ, ജാലവിദ്യ, ഖഡ്ഗവിദ്യ, ഖഡ്ഗവിദ്യ പറഞ്ഞ വാള്, അപ്പം അങ്ങനെ പല വിദ്യകളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാം ചേര സാമ്രാജ്യകാലത്ത് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളായിട്ട് 4 ശാലകളാണ് ഉണ്ടായിരുന്നത്. ഏതൊക്കെയാ 4 ശാലകൾ? കാന്തളൂർ ശാല, പാർത്ഥിവപുരം ശാല, മൂഴിക്കുളം ശാല, തിരുവല്ല ശാല. ഇതിൽ കാന്തളൂർ ശാലയിൽ വാദ്യം, നാടകം, നൃത്തം, ജ്യോതിഷം, ഇന്ദ്രജാലം തുടങ്ങി 30-ലേറെ വിഷയങ്ങൾ പാഠ്യവിഷയമായിരുന്നു. സർവകലകളിലും വേദങ്ങളിലും മതങ്ങളിലും ഉൾക്കൊണ്ട സാംസ്കാരിക അംശങ്ങൾ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അക്കാലത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സമൂഹത്തിലെ മേൽത്തട്ടിലുള്ളവർക്ക് സമൂഹത്തിൽ നല്ല പദവി നേടാനും നേടിയ പദവി നിലനിർത്താനും വേണ്ടിയുള്ളതായിരുന്നു. ശാലകളുടെ ക്ഷേത്ര കേന്ദ്രീകൃതവും സാമുദായികവുമായിട്ടുള്ള പഴയകാല സമ്പ്രദായം പിന്നീട് മാറി വന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ശാലകൾ. അടുത്തത് ഗുരുകുല സമ്പ്രദായമാണ്. അധ്യാപനം എന്ന് പറയുന്നത് പൂജയും അധ്യയനം ഉപാസനയുമായിട്ട് കണക്കാക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ സൃഷ്ടിയാണ് ഗുരുകുലം. ഈ സമ്പ്രദായത്തിൽ ഗുരുവിനെ കേന്ദ്രീകരിച്ചും ആശ്രയിച്ചുമാണ് വിദ്യാഭ്യാസം. ശിഷ്യൻ തീർത്തും ഗുരുവിന് ദാസ്യപ്പെടുന്ന ഒരു രീതിയാണ്. സാഹിത്യം, ശാസ്ത്രം, ജ്യോതിഷം എന്നിങ്ങനെ അടിസ്ഥാന വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രങ്ങളായിരുന്നു ഗുരുകുലങ്ങൾ. ചില ഗുരുകുലങ്ങളിൽ വൈദ്യം, ഗണിതം തുടങ്ങിയ ഒറ്റ വിഷയങ്ങളിലും അധ്യയനം നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടല്ലൂർ മന, ദേശമംഗലത്ത് വാര്യം, കുറ്റിപ്പുറം കോവിലകം എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഗുരുകുലങ്ങളുണ്ട്. വ്യാകരണത്തിന് ഏറ്റവും പേര് കേട്ടത് ഗുരുകുലം എന്ന് പറയുന്നത് കൂടല്ലൂർ മനയാണ്. ഒടുവിലത്തെ ഗുരുകുലമായി കണക്കാക്കുന്നത് പുന്നശ്ശേരി മന. അടുത്തതാണ് കളരി. പഴയ കാലത്ത് ദേശങ്ങളിലൂടെ മുഴുവൻ കളരികളുണ്ടായിരുന്നു. ആദ്യകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആയോധന കല പഠിപ്പിക്കുന്നവ മാത്രമായിരുന്നില്ല. ഇപ്പോൾ കളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ അറിയുക, അതൊരു ആയോധന കലയാണ്, അത് പഠിപ്പിക്കുന്നതാണ്. പക്ഷേ ആദ്യകാലത്ത് അത് മാത്രമല്ല, അവിടെ ജ്യോതിഷം, വൈദ്യം എന്നിവയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശാലകളുടെയും ഗുരുകുലങ്ങളുടെയും ഒരു പരിഷ്കരിക്കപ്പെട്ട രൂപമായിരുന്നു കളരി. ഓരോ കളരിയുടെയും അധിപൻ അവിടുത്തെ ഗുരുക്കന്മാരാണ്. ഏതു തരം വിദ്യ അഭ്യസിക്കുന്ന ഇടങ്ങളെയും അക്കാലത്ത് കളരി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് കളരിപ്പയറ്റിൻ്റെ അഭ്യസന കേന്ദ്രങ്ങളായിട്ട് ചുരുങ്ങി വന്നു. കേരളത്തിലെ കളരി പാരമ്പര്യത്തിന് ബുദ്ധമതവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി അവസാനത്തെ ഒരു
വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിപ്പള്ളിക്കൂടാണ്. മുൻകാലങ്ങളിൽ കേരളത്തിനുണ്ടായിരുന്ന പാഠശാലയാണ് കുടിപ്പള്ളിക്കൂടം. ആശാൻ പള്ളിക്കൂടം, എഴുത്തുപള്ളി എന്നൊക്കെയാണ് ഇതറിയപ്പെട്ടിരുന്നത്. നിലത്തെഴുത്ത് ആശാന്മാരായിരുന്നു ഇതിലെ നടത്തിപ്പുകാർ. മണലിലാണ് എഴുത്ത് അഭ്യസിപ്പിക്കുക. തുടർന്ന് താളിയോലകളിലും ഉപയോഗിച്ചു. കുടിപ്പള്ളിക്കൂടം ബുദ്ധമത സ്വാധീനത്തിന്റെ ഭാഗമായിട്ട് അറിയപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ എടുക്കുന്നത് കേരളീയ വൈജ്ഞാനികത സാമാന്യ അവലോകനമാണ്.
വാസ്തുവിദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതത്തിന്റെ പരമ്പരാഗത കെട്ടിട നിർമ്മാണ രീതിയെയാണ് പറയുന്നത്.
അതിലെ വാസ്തുവിദ്യയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്.
കേവലം കെട്ടിട നിർമ്മാണത്തിന്റെ സാങ്കേതികതയ്ക്ക് ഉപരിയായിട്ട് ഭൂപ്രകൃതിയും കാലാവസ്ഥയും എല്ലാമായിട്ട് കൂട്ടിയിണക്കിയാണ് ഈ ഒരു ശാസ്ത്രം വികസിപ്പിച്ചിട്ടുള്ളത്. അതായത് സാധാരണ ഒരു കെട്ടിടത്തിന്റെ അളവും കോലും മാത്രമല്ല, അതിലുപരിയായിട്ട് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്, നമ്മുടെ ആ ഒരു ഭൂമി ഇരിക്കുന്ന ഭൂപ്രകൃതി, അതുപോലെ കാലാവസ്ഥ, ഇതൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഒരു വാസ്തുശാസ്ത്രം രൂപപ്പെടുത്തുന്നത്. കേരളം, കർണാടകത്തിലെ തുളുനാട് എന്നീ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന സവിശേഷമായ വാസ്തുവിദ്യ രീതിയാണ് കേരളത്തിലെ വാസ്തുവിദ്യ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന മൂന്ന് ക്ഷേത്രശൈലികളിൽ ഒന്നായ ദ്രാവിഡ വാസ്തുവിദ്യയുടെ ഭാഗമാണ് കേരളത്തിലെ വാസ്തുവിദ്യ എന്ന് പറയാം.
കേരളത്തിലെ വാസ്തുവിദ്യയിൽ തന്ത്രസമുച്ചയം, തച്ചുശാസ്ത്രം, മനുഷ്യാലയ ചന്ദ്രിക, ശില്പരത്നം എന്നീ കൃതികളുടെയൊക്കെ സ്വാധീനം നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മനുഷ്യാലയ ചന്ദ്രിക എന്ന് പറയുന്നത് ഒരു കേരള കൃതിയാണ്. ഇന്ത്യൻ വാസ്തുവിദ്യാ ജ്ഞാനത്തിനൊപ്പം ഇസ്ലാമിക, ക്രൈസ്തവവും ജൂതവുമായിട്ടുള്ള വാസ്തുവിദ്യയുടെ അഭിരുചികളും നമ്മുടെ കേരളത്തിലെ തദ്ദേശീയമായ വാസ്തുവിദ്യാ ശൈലിയിൽ സംയോജിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സാധാരണയായിട്ടുള്ള ഒരു വാസ്തുവിദ്യാ ജ്ഞാനത്തിന് അപ്പുറമായിട്ട് ഇസ്ലാമികവും ക്രൈസ്തവവും ജൂതവുമായിട്ടുള്ള പല മതങ്ങളുടെയും വാസ്തുവിദ്യാ അഭിരുചികൾ ഈ ഒരു വാസ്തുവിദ്യാ ശൈലിയിൽ, അതായത് നമ്മുടെ കേരളത്തിന്റെ വാസ്തുവിദ്യാ ശൈലിയിൽ യോജിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കൂടാതെ ബുദ്ധ ജൈന വാസ്തുവിദ്യയുടെ സ്വാധീനവും നമുക്ക് ഈ വാസ്തുശാസ്ത്രത്തിൽ പ്രകടമായി കാണാൻ സാധിക്കും. വാസ്തുശാസ്ത്രം, മാനസാര, മായാമതം എന്നിവയാണ് കേരള വാസ്തുവിദ്യയുടെ ആദ്യകാല ഗ്രന്ഥങ്ങൾ. അതുപോലെ തന്നെ കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് സാങ്കേതികവും അതുപോലെ മൗലികമായിട്ട് ഒരുപാട് സവിശേഷതകൾ പുലർത്തുന്നതുമാണ്. ശ്രീകോവിൽ, നമസ്കാര മണ്ഡപം, നാലമ്പലം, ചുറ്റമ്പലം, കൂത്തമ്പലം തുടങ്ങി കേരളീയ ക്ഷേത്രങ്ങൾക്ക് തനതായിട്ടുള്ളൊരു ഘടനയും വാസ്തുശാസ്ത്രവുമുണ്ട്. ഇവിടെയൊക്കെ ഉറവിടം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധ ജൈന മതങ്ങളാണെന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് കേരളത്തിലെ മൂന്ന് ഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. പാറയിൽ കൊത്തിയ ക്ഷേത്രങ്ങൾ, നാലമ്പലം, ശ്രീകോവിൽ മുതലായവ. അടിസ്ഥാന ഘടനയോട് കൂടിയ ക്ഷേത്രങ്ങൾ എന്ന ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾക്ക് ശേഷം വിശദാംശങ്ങൾ കൂട്ടിച്ചേർത്ത് വിപുലീകരിച്ച് സങ്കീർണവും സവിശേഷവുമായ ക്ഷേത്ര നിർമ്മാണത്തിലേക്ക് കേരളീയ വാസ്തുവിദ്യ ശൈലീപരമായിട്ട് വികസിക്കുന്നുണ്ട്.
അവസാന ഘട്ടത്തിൽ സംയുക്ത ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നതും കാണാം. അലങ്കാരങ്ങളായിട്ടുള്ള മോൾഡിങ്ങുകൾ, ശില്പങ്ങൾ, ചിത്രങ്ങൾ ഇവയൊക്കെ കേരളീയ വാസ്തുവിദ്യയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കും. കേരളത്തിലെ ഇസ്ലാമിക പള്ളികൾ പരിശോധിക്കുകയാണെങ്കിൽ അറബി ശൈലിയോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യൻ ശൈലിയോ ഒക്കെ പിന്തുടരാതെ പ്രാദേശികവും മൗലികവുമായിട്ടുള്ള വാസ്തുശാസ്ത്രം പിന്തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ക്രിസ്ത്യൻ പള്ളികളിലും ഇതുപോലെ തന്നെ ഒരു രീതി നമുക്ക് കാണാം. ഇതാണ് വാസ്തുവിദ്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ വാസ്തുവിദ്യ എന്താണ്, വാസ്തുവിദ്യയിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്, ഏതൊക്കെ ഘടകങ്ങൾ വാസ്തുവിദ്യയിൽ ഉൾപ്പെടുന്നുണ്ട്, ഏതൊക്കെ മതങ്ങളുടെ സ്വാധീനം വാസ്തുവിദ്യയിലുണ്ട്, കേരളീയമായിട്ടുള്ള വാസ്തുവിദ്യയുടെ പ്രത്യേകതകൾ എന്നീ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ, ഇനി അടുത്ത പാർട്ടുകളുണ്ട്. അപ്പോൾ അത് മുടങ്ങാതെ എല്ലാവരും കാണണം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും, അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.